സംസ്ഥാന മാസ്റ്റേഴ്സ് കായികമേള ജനുവരി 3, 4 തീയതികളിൽ നെടുങ്കണ്ടത്ത് നടക്കും. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള താരങ്ങൾ മേളയിൽ പങ്കെടുക്കും. മലയാളി മാസ്റ്റേഴ്സ് അത്ലറ്റിക് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിലാണ് മുതിർന്ന കായിക താരങ്ങൾക്കായി മേള സംഘടിപ്പിക്കുന്നത്. 30 വയസ്സ് മുതൽ 90 വയസ്സ് വരെ പ്രായമുള്ള 1400 താരങ്ങൾ മേളയിൽ മാറ്റുരയ്ക്കും. വനിതാ, പുരുഷ താരങ്ങളെ വിവിധ ഏജ് കാറ്റഗറിയായി തിരിച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. 84-കാരനായ മുൻ പിറവം എംഎൽഎ എം.ജെ. ജേക്കബ്, 87-കാരനായ മാസ്റ്റേഴ്സ് സംസ്ഥാന പ്രസിഡന്റ് എം.എസ്. ജോസഫ്, തൃശൂർ ജില്ലയിൽ നിന്നുള്ള ആദ്യ വനിതാ സിഐ ആയ എൽസി തുടങ്ങി നിരവധി താരങ്ങൾ മേളയിൽ പങ്കെടുക്കും. ഇടുക്കി ആദ്യമായി വേദിയാകുന്ന സംസ്ഥാന മേളയ്ക്കായി സ്വാഗത സംഘം രൂപീകരിച്ച് ഒരുക്കങ്ങൾ ആരംഭിച്ചു.
ഇടുക്കി ജില്ലയിൽ ആദ്യമായി ഈ വരുന്ന ജനുവരി മാസം 3, 4 തീയതികളായി നെടുങ്കണ്ടത്ത് സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് മലയാളി മാസ്റ്റേഴ്സ് കായികമേള നടക്കുകയാണ്. 30 വയസ്സിനും 90 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകളുടെ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നായി എത്തുന്ന 1400-ലധികം കായിക പ്രേമികളായ 30-നും 90 വയസ്സിനും ഇടയിലുള്ള ആളുകളുടെ കായിക മത്സരമാണ് ഇവിടെ വെച്ച് നടക്കുന്നത്. ഇത് ഒരു വേറിട്ട മത്സരം എന്നുള്ള നിലയിൽ ഏറെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മത്സര ഇതാണ്. നമ്മൾ സാധാരണ സ്പോർട്സ് ഒക്കെ 10-30 വയസ്സ് കാലം കഴിയും, വയസ്സൊക്കെ ആകുമ്പോൾ സ്പോർട്സ് ഉപേക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ കായിക ലോകത്തുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി വൈകാരികമായി സ്പോർട്സിനോടും കായിക രംഗത്തോടുമുള്ള സ്നേഹത്തിന്റെ പേരിൽ സ്പോർട്സ് കൈവിട്ട് കളയാൻ ആഗ്രഹിക്കാത്ത ഒരു വലിയ തലമുറ കേരളത്തിലുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് 10,400 ആളുകൾ പങ്കെടുക്കുന്ന ഈ കായികമേള ഇവിടെ നടക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഇടുക്കി ജില്ലയിൽ ഇത്തരമൊരു കായികമേളയ്ക്ക് അവസരമൊരുങ്ങുന്നത്.
മാസ്റ്റേഴ്സ് ദേശീയ മീറ്റ് ജനുവരി 28 മുതൽ ഫെബ്രുവരി 1 വരെ തിരുവനന്തപുരത്ത് നടക്കും.
കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുമായി 30 വയസ്സിനും 90 വയസ്സിനും ഇടയിലുള്ള പുരുഷ, വനിതാ കായിക താരങ്ങളാണ് ഈ മേളയിൽ പങ്കെടുക്കുന്നത്. ജിജ്ഞാസയും കൗതുകവും നിറഞ്ഞ ഈ മത്സരം, അതോടൊപ്പം തന്നെ സ്പോർട്സ് ഒരു ജീവിത വ്രതമായി എടുത്തിരിക്കുന്ന, ജീവിത അവസാനം വരെയും സ്പോർട്സിലൂടെയാണ് ആരോഗ്യം എന്നൊരു മെസ്സേജ് നൽകിക്കൊണ്ടാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഇതിന്റെ സംസ്ഥാന ദേശീയ മീറ്റ് 28 മുതൽ ഫെബ്രുവരി മാസം 28-ാം തീയതി മുതൽ തിരുവനന്തപുരത്ത് നടത്തപ്പെടുകയാണ്. അപ്പോൾ ഈ കായിക മേളയുടെ വിജയത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും നെടുങ്കണ്ടത്ത് പ്രിയപ്പെട്ട ശ്രീ എം.എൻ. ഗോപി ചെയർമാനായിട്ടുള്ള സ്വാഗത സംഘം രൂപീകരിച്ച് വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്.
നെടുങ്കണ്ടത്ത് നടക്കുന്ന സംസ്ഥാന മേളയുടെ ഉദ്ഘാടനം എം.എം. മണി എംഎൽഎ നിർവഹിക്കും. യോഗത്തിൽ എംഎംഎഎ സംസ്ഥാന പ്രസിഡന്റ് എം.എസ്. ജോസഫ് അധ്യക്ഷത വഹിക്കും. സ്വാഗത സംഘം ജനറൽ കൺവീനർ എം.എൻ. ഗോപി, ജോയി ആനത്തോട്ടം, രഞ്ജിത്ത് മാലിയിൽ, സിബിച്ചൻ തോമസ്, സെബാസ്റ്റ്യൻ തോമസ്, ഹണി വളവനാൽ, റോബിൻ ചക്കാല, റോബിൻ ജോർജ്, ബാബു പുളിക്കൽ, സൈജു ചെറിയാൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.